Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് അജ്രക് പ്രിന്റിൽ അൻപത്താറ് സൈസ് കോട്ടൺ നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഷോപ്പ് ചോദിച്ചിട്ടുണ്ട്. ഷോപ്പ് വരുന്നത് മലപ്പുറം കടലുണ്ടി ചാലിയം റോഡിൽ കടലുണ്ടി നഗർ ഇറോസ് നഗറിലാട്ടോ. അപ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് വരാൻ ശ്രമിക്കട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്, പക്ഷേ വിളിച്ചിട്ട് വരിക കേട്ടോ. വിളിച്ചിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇപ്പം ചെയ്യാതെ കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നൈറ്റീസ് കാണാം കേട്ടോ. അപ്പോൾ നൈറ്റീസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റേഴ്സാണ് വരുന്നത്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരിക. ഒന്നെടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒന്നിന്. നമ്മൾ പോസ്റ്റ് വഴിയാണ്. ഡി ടി ഡി സി ആകുമ്പോൾ അറുപതാണ് വരിക കേട്ടോ. കേട്ടോ വരുന്നത് നല്ല അടിപൊളി പ്രിൻ്റായിട്ട് വരുന്നത് അജ്രക്കിൽ. അപ്പോൾ ജി എസ് എം കൂടിയായിട്ടാണ്, അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് പൈസ വന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്താറ് ആട്ടോ സൈസ് വരുന്നത്. ചെസ്റ്റ് വീതി നാൽപ്പത്താറാണ് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്നാട്ടോ വരുന്നത്. ഹിപ് സൈസ് വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിവശത്തൊട്ട് എങ്ങനെയാണ് കാണുന്നില്ലേ? അപ്പം എങ്ങനെയായിട്ട് വരിക. അടിവശം വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് കേട്ടോ, കുറഞ്ഞ പീസസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. പിന്നെ നമ്മൾ റേറ്റ് ഇതിൽ പറഞ്ഞാൽ ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൽ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ പിന്നെ പറയുന്നത്. ഇതാട്ടോ എങ്ങനെയായിട്ട് വരുന്നത് കേട്ടോ. അപ്പം അടിവശം കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിവർത്തി ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അടിയത്തെ പ്രിന്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ വരുന്നത്. അടിപൊളി പ്രിന്റുകളാണ് വരുന്നത്. ജി എസ് എം കൂടിയതുകൊണ്ടാട്ടോ റേറ്റ് കൂടുതൽ വന്നത്. അടുത്ത് വന്നത് വേറൊരു പ്രിന്റാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ സെയിം അളവാണ്, അതുകൊണ്ടാട്ടോ പറയാത്തത്.
ഇത് എന്നിട്ട് നാൽപ്പത്തി എട്ടാട്ടോ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്നാട്ടോ വരുന്നത്. ഹിപ് സൈസ് വന്നിട്ട് അൻപതാട്ടോ വരുന്നത്. എന്നിട്ട് നമ്മൾ അറുപത് കാണിച്ചപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് അൻപത്താറിലുണ്ടോ ചോദിച്ചപ്പോൾ, അപ്പോൾ അതുകൊണ്ടാട്ടോ അൻപത്താറിൽ കാണിച്ചത്. വേറെ കാണിക്കാത്ത അൻപത്താറിൽ തന്നെ ഇന്ന് അജ്രക് പ്രിന്റ് കാണിക്കാറുന്നതുകൊണ്ടാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. നല്ല അടിപൊളി പ്രിന്റേഴ്സും ക്ലോത്ത്, നല്ല അടിപൊളി ജീൻസും കൂടി നല്ല അടിപൊളി ക്ലോത്താട്ടോ. ചിലത് ഓരോ പീസുള്ളൂ, ചിലത് കളർ കേട്ടോ. നല്ല അടിപൊളി പ്രിന്ററാട്ടോ വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി. കയ്യിറക്കം വന്നിട്ട് പതിനാല് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് അൻപത്തി രണ്ടൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അടിവശം ഇങ്ങനെ കേട്ടോ. ഇത് വന്നിട്ട് ഹിപ് സൈസ് വന്നിട്ട് നാൽപ്പത്തി ആറാണ്. കയ്യിറക്കം വന്നിട്ട് പതിനാല് കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് അൻപതാട്ടോ വരുന്നത്. ഇതാട്ടോ വരുന്നത്. ആട്ടോ വരുന്നത്. അതിൻ്റെ വേറെ കളർ ചേഞ്ച്, സെയിം സൈസ് അളവാട്ടോ വരുന്നത്.
ഒരേ സൈസായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാട്ടോ ഞാൻ കാണിക്കാത്തത്, സൈസ് പറയാത്ത. ആ മറ്റേലൊരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ളൊരു കളർ കേട്ടോ, ബ്ലാക്ക്. ഇത് ഒരേ ഇതാണ്, പക്ഷെ പല പല പ്രിൻ്റായിട്ട് വരുന്നത്. അതൊക്കെ ഏകദേശം ഒന്ന് തന്നെ വരുന്നത്. എനിക്കൊന്ന് കാണിച്ചു തരാൻ നമുക്ക് മനസ്സിലാവും. അത് നാൽപ്പത്തി എട്ടാണ് ഇത് വരുന്നത്. കയറൊക്കെ വന്നിട്ട് പതിമൂന്ന് വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് അൻപത് വരുന്നുണ്ട് കേട്ടോ. ആരും മിസ്സാക്കണ്ട, നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പം അടുത്ത് നിന്നിട്ട് കേട്ടോ, ശരിക്കും ഇത് നിന്നിട്ട് കാണിക്കണം, അപ്പോഴതിൻ്റെ ശരിക്ക് കാണുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ നിവർത്തി കാണിക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾ ഫോട്ടോസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തട്ടോ. അപ്പോൾ നമ്മൾ വൺ കെ ആവാനായിട്ടുണ്ട്. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ഇൻഷാല്ല ഗിവ് അവേ വെക്കണം. അപ്പോൾ ഗിവ് വെക്കണം, നിങ്ങൾ മാക്സിമം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാട്ടോ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.